السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برم الله أما بعد فقه برهم نوتي ربطي ون جنابت الله بكتي നിഫാസ് എന്നീ രക്തങ്ങൾ നിലച്ച സ്ത്രീ അവർ കുളിക്കുന്നതിന് മുമ്പ് വല്ലതും തിന്നുകയോ കുടിക്കുകയോ അതുപോലെ ഉറങ്ങുകയോ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അവരുടെ ഗുഹ്യസ്ഥാനം കഴുകലും വബോ ചെയ്യലും സുന്നത്തുണ്ട് ഫത്തുഹുൽ മഹീനിൽ യുസന്നുലി ജുനുബിൻ വൻ ലി നൌമിൻ വഷുർബിൻ എന്ന് കാണാം തുഫയടക്കമുള്ള മറ്റ് കിതാബുകളിലും നമുക്ക് ഇത് കാണാൻ സാധിക്കും അപ്പോൾ ജനാപത്തുണ്ടായ വ്യക്തി അല്ലെങ്കിൽ ഹൈദ് നിഫാസ് എന്നീ രക്തം മുറിഞ്ഞ് ആ പിരീഡ് അവസാനിച്ച സ്ത്രീ അവർ കുളിക്കുന്നതിൻ്റെ മുമ്പ് വല്ല ഭക്ഷണവും കഴിക്കുകയാണ് വല്ലതും കുടിക്കുകയാണ് അല്ലെങ്കിൽ ഉറങ്ങുകയാണ് എന്നാൽ ഒന്ന് പൊതുവോ ചെയ്യണം അത് സുന്നത്താണ് ചുരുങ്ങിയത് അവരുടെ ഗുഹ്യസ്ഥാനം കഴുകുകയെങ്കിലും വേണം ഗുഹിയസ്ഥാനം കഴുകിയാൽ അസുരസുന്നത്ത് ലഭിക്കും എന്ന് ഇബിൻ ഹജർ അദീ ഉള്ള രേഖപ്പെടുത്തിയിട്ടുണ്ട് വയസ്സു അസുരസുന്ന ദിവസിൽ ഫർജി വധു ചെയ്തില്ലെങ്കിൽ പോലും ഗുഹിയസ്ഥാനം കഴുകിയാൽ വധു ചെയ്യുക എന്ന സുന്നത്തിൻ്റെ അസുൽ പരിപൂർണമായ പ്രതിഫലം കിട്ടുകയില്ലെങ്കിലും അസുരസുന്നത്ത് ലഭിക്കും ഈ അസുരസുന്നത്തെങ്കിലും എടുക്കാതെ ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് കറാഹത്താണ് എന്നുകൂടി കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഷെയ്ഇംഇൻ ദാലിക്കപിലോ വദോ ഇല്ലാതെ അതല്ലെങ്കിൽ ഗുഹ്യസ്ഥാനം കഴുകുകയെങ്കിലും ചെയ്യാതെ തിന്നുകയും കുടിക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യുന്നത് കറാഹത്താണ് എന്നുകൂടി മനസ്സിലാക്കണം ഈ മസ്അല നമ്മുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുമ്പോൾ ഉപയോഗപ്പെടുത്തണം സുന്നത്ത് മുറുകെ പിടിക്കണം കറാഹത്തിനോട് രാജി പറയണം അള്ളാഹുസ്ബാൻ ഹോബത്തായാല ഔഫഫിയപ്പ നൽകുമാറാവട്ടെ ആമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി